ഹായ് കൂട്ടുകാരെ, നമുക്കൊരു ചടപടേന്നൊരു ചുരിദാർ ടോപ്പ് വെച്ചാൽ ഇത് എന്റെ മെഷർമെന്റ് ടോപ്പ് കേട്ടോ. നമുക്ക് എത്ര സ്റ്റിച്ചിങ് അറിയാത്തവർക്കും ചുരിദാർ കട്ട് ചെയ്യാൻ സുഖം കേട്ടോ. ഇതുപോലെ മടക്കിയിടുക, രണ്ട് മടക്കായിട്ട് ഇതുപോലെ മടക്കി വെക്കുക. പിന്നെ ഇത് കൈയെല്ലാം ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക. ഒരു ഇഞ്ച് വിട്ട് ഇത് വിട്ടിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്യുക. താഴെ മാത്രം ഒരു 2 ഇഞ്ച് എടുക്കുക. എന്ന് വെച്ചാൽ അവിടെ മടക്കി തയ്ക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇഞ്ച് മാത്രം മതി. എന്താന്ന് വെച്ചാൽ ഒരു ഇഞ്ചും വേണ്ടി വരില്ല, എന്നാലും ഒരു ഇഞ്ച് വിടാം. എന്തേലും തെറ്റ് പറ്റിപ്പോയാൽ ശരിയാക്കാലോ. പിന്നെ ഞാൻ കഴുത്തും വീതി, കഴുത്ത് വീതി ഞാൻ വെറും 3 എടുക്കുന്നുള്ളൂ. അല്ല വിടുത്ത് ലെങ്ത് ഞാൻ ഒരു 4 ഇഞ്ച് എടുക്കുന്നുണ്ട്. ബാക്കും ഫ്രണ്ടും ഒരേപോലെ എടുക്കുന്നത്. ഷോൾഡർ ഒരു 4 ഇഞ്ച് എടുക്കുന്നുണ്ട്. പിന്നെ കൈക്കുഴി ഒരു 6 ഇഞ്ച്, 6 ഇഞ്ച് അതും മാർക്ക് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമുക്ക് ആ ചുരിദാറിന്റെ ഷേപ്പിന് തന്നെ അങ്ങ് കട്ട് ചെയ്താൽ മതി. അതങ്ങനെ മടക്കി വെച്ചാൽ മതി. ആ കൈ ഇതേപോലെ ഫോൾഡ് ചെയ്ത പോലെ മടക്കി വെച്ചിട്ട് അതങ്ങ് കട്ട് ചെയ്തെടുത്താം. അപ്പൊ നമ്മളെ ചുരിദാർ കട്ടിങ് കഴിഞ്ഞിട്ടോ. ഇനി കയ്യിന്റെ ഭാഗം കണ്ടോ, ഈ ഒരു നേറ്റി ബിറ്റ് എടുത്താൽ നമുക്ക് ഇത്ര കൈയിന്റെ ഭാഗം കിട്ടും. 13-14 ഇഞ്ച് ഉള്ളവർക്ക് ഇതുണ്ടോ 6 ഇഞ്ച്. അതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ലൈൻ ചെയ്തിട്ട് ഇതങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മളെ കൈയിന്റെ ആ പോർഷൻ റെഡി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വളച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു 2 പീസ് കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് 12-13 ഇഞ്ച് കൈയും സെറ്റായി. അപ്പൊ നമുക്കിത് ചടപടയെന്നൊന്ന് തയ്ച്ചെടുത്തിട്ട് വരാം. ടോപ്പ് തയ്ച്ച് കഴിഞ്ഞിട്ടോ എങ്ങനെയുണ്ട്? ഇതുപോലെ ഉണ്ടാവും. നല്ല ആദ്യം അജ്രക് പ്രിന്റ് ഇപ്പൊ ഭയങ്കര ഫേമസ് ആയിരുന്നു. ഇപ്പൊ എന്താന്ന് എനിക്കറിയില്ല, ട്രെൻഡിലായിരുന്നില്ലേ. അപ്പം ഞാൻ കുറെ വാങ്ങി വെച്ചിട്ട് അപ്പൊ ഇപ്പാണ് തയ്ക്കുന്നത്.